നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഏതാണ്ട് ഇനി അടുത്തു. ആറേഴ് ദിവസം കഴിയുമ്പോൾ പോളിംഗ് ബൂത്തിലേക്ക് നിലമ്പൂരിലെ ജനങ്ങൾ പോകും. അവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അന്തം വിട്ട പ്രചാരണത്തിലാണ്. ബി ജെ പി ആണെങ്കിലും എൽ ഡി എഫ് ആണെങ്കിലും അൻവർക്കെ ആണെങ്കിലും അതേപോലെ യു ഡി എഫിലെ ആര്യാടൻ ഷൗക്കത്താണെങ്കിലും ഒക്കെ അവിടെ വമ്പിച്ച പ്രചാരണങ്ങളാണ് നടത്തുന്നത്. പക്ഷേ ഇതിനെല്ലാം ഇടയിൽ കേൾക്കേണ്ട ചില വാക്കുകളുണ്ടായിരുന്നു. അത് ആരുടെയുമല്ല, നമ്മുടെ അമ്പൂക്കാൻ്റെ തന്നെ. അമ്പൂക്ക, നിങ്ങൾ പുലിയാണ് മാഷേ, നിങ്ങൾ ഭയങ്കര പുലിയാണ്. കാരണം ഇലക്ഷനിൽ ഞാൻ നിൽക്കുന്നില്ല, എൻ്റെ കയ്യിൽ പണമില്ല, കോടിക്കണക്കിന് പണം ഇറക്കണം ഇലക്ഷൻ നിൽക്കണമെങ്കിൽ, അതുകൊണ്ട് പണമില്ലാത്തത് കൊണ്ട് ഞാൻ നിൽക്കുന്നില്ല. അത് എൽ ഡി എഫും യു ഡി എഫും ഒക്കെ തഴഞ്ഞപ്പോ യു ഡി എഫിലേക്ക് അമ്പുക്കാനെ കയറ്റാതായപ്പോ അമ്പുക്ക വി ഡി സതീശനെ ചീത്ത പറഞ്ഞു നടന്നു, കെ സി വേണുഗോപാലിനെ ചീത്ത പറഞ്ഞു നടന്നു. അവസാനം ഇവരെല്ലാവരും പുല്ലന്മാരാണ്, എല്ലാം പോട്ടെ, ഞാൻ തൃണമൂൽ കോൺഗ്രസ് തന്നെ മത്സരിക്കും എന്നാണ് ഏറ്റവും അവസാനത്തെ മൊഴി. അങ്ങനെ തൃണമൂൽ കോൺഗ്രസിന് വേണ്ടി പത്രിക സമർപ്പിച്ചു. പക്ഷേ തദൈവ അത് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന പാർട്ടി അല്ലാത്തതിനാൽ ആ പാർട്ടിയിൽ ആ ചിഹ്നത്തിൽ മത്സരിക്കാൻ അമ്പൂക്കയ്ക്ക് പറ്റുന്നില്ല. പത്രിക കൊടുക്കുന്നതിന്റെ തലേദിവസം രണ്ടു ദിവസം മുമ്പ് പറഞ്ഞത്, എൻ്റെ കയ്യിൽ പണമില്ല, ഒരു പൈസയില്ല, കോടിക്കണക്കിന് കാശ് വേണ്ടേ ഇലക്ഷൻ ജയിക്കാൻ. അപ്പോ കഴിഞ്ഞ ഇലക്ഷനുകളിലൊക്കെ അവിടെ എം എൽ എ ആയത് അമ്പൂക്ക കോടികൾ ഇറക്കിയിട്ടാണോ എന്നറിയാൻ വയ്യ. അതേപോലെ നിലമ്പൂരുള്ള ഏറ്റവും വലിയൊരു ഭൂസ്വത്തിൽ അമ്പൂക്കയ്ക്ക് എന്തൊക്കെയാണുള്ളത് എന്നൊക്കെ എല്ലാവർക്കും അറിയാം. അവിടെ തടയണ കെട്ടിയ കേസൊക്കെ ഇപ്പോഴും കിടപ്പുണ്ട്. അപ്പോഴാണ് പറഞ്ഞത്, ഞാൻ ഇനി കേരളത്തിലേക്കേ ഇല്ല, അവിടെ വ്യവസായം ചെയ്യാൻ കൊള്ളില്ല, വെറും തല്ലിപ്പൊളി മന്ത്രിസഭയാണ് എന്നൊക്കെ പറഞ്ഞ അമ്പൂക്ക നേരെ ആഫ്രിക്കയിലേക്ക് വണ്ടി കയറി. ആഫ്രിക്കയിൽ നിന്നും ഫേസ്ബുക്കിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ഒക്കെ ചില വിവരങ്ങളൊക്കെ പുറത്തുവിട്ടു. ഇവിടെ സ്വർണ്ണ ഖനിയാണ്, ഞാനിവിടെ ബിസിനസ് ചെയ്യുന്നു, എൻ്റെ കച്ചവടം ഇവിടെയാണെന്നേ, എനിക്ക് രാഷ്ട്രീയമല്ല വലുത് എന്നൊക്കെ പറഞ്ഞു പോയ അമ്പൂക്ക ഇപ്പൊ തിരിച്ചു വന്ന് എനിക്ക് ഒരു രൂപയെങ്കിലും തരൂ, ചില ആൾക്കാരൊക്കെ ചാനൽ ചർച്ചയ്ക്കെങ്കിലും പറയത്തില്ലേ, എനിക്ക് ഒരു സെക്കൻഡ് തരൂ, എനിക്ക് പത്ത് സെക്കൻഡ് തരൂ, പത്ത് സെക്കൻഡ് തരൂ രാജേഷേ എന്നൊക്കെ പറയുന്നത് പോലെ എനിക്ക് ഒരു രൂപയെങ്കിലും തരൂ, ഒരു രൂപയെങ്കിലും തരൂ എന്ന് കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് കേരളത്തെ ജനങ്ങളെ മുഴുവൻ എല്ലാവരും ഒരു രൂപ വെച്ച് അമ്പുക്കാന്റെ അക്കൗണ്ടിലേക്ക് ഇട്ടാൽ അമ്പുക്കയ്ക്ക് ഇലക്ഷനിൽ ജയിച്ചു വരാം എന്നാണ് ചിന്ത. അങ്ങനെ പത്രിക വീണ്ടും സമർപ്പിച്ചു. പത്രിക സമർപ്പിച്ചപ്പോ അതിൻ്റെ കൂടെ കൊടുക്കുന്ന സത്യവാങ്മൂലത്തിൽ അമ്പുക്കയുടെ സ്വത്ത് വിവരങ്ങളൊക്കെ ഒന്ന് പറഞ്ഞിരുന്നു. ഒരു രൂപ ചോദിച്ച അൻവറിന്റെ സ്വത്ത് വിവരങ്ങൾ സർക്കാരിന് കണക്ക് ബോധിപ്പിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. ആകെ സ്വത്ത് മൂല്യം അമ്പത്തിരണ്ട് പോയിന്റ് രണ്ട് ഒന്ന് കോടി രൂപ, ബാധ്യത ഇരുപത് പോയിന്റ് ആറ് പൂജ്യം കോടി രൂപയും. അൻവറിനെതിരെ പത്ത് കേസുകളുണ്ട്. പത്രികയോടൊപ്പം സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. പക്ഷേ കൈവശം ഇരുപത്തയ്യായിരം രൂപയും നിക്ഷേപവും മറ്റുമായി ആകെ പതിനെട്ട് പോയിന്റ് ഒന്ന് നാല് കോടി രൂപയുമുണ്ട്. ഭൂമിയും വാണിജ്യാവശ്യത്തിനുള്ള കെട്ടിടങ്ങളും ഉൾപ്പെ ഉൾപ്പെടെയുള്ളവയുടെ മൂല്യം മുപ്പത്തിനാല് പോയിന്റ് ഏഴ് കോടി രൂപ. ഒരു ഭാര്യയുടെ പേരിൽ ആകെ എട്ട് പോയിന്റ് ഏഴ് എട്ട് കോടി രൂപ മൂല്യമുള്ള സ്വത്തും രണ്ടാമത്തെ ഭാര്യയുടെ പേരിൽ മൂന്നര കോടി രൂപ മൂല്യമുള്ള സ്വത്തുക്കളുമുണ്ട്. ജീവിത പങ്കാളികളുടെ തൊഴിലെന്ത് എന്ന ചോദ്യത്തിന് സ്വസ്ഥം ഗ്രഹഭരണം എന്നാണ് അൻവറിന്റെ ഉത്തരം. സ്വന്തം തൊഴിൽ വ്യവസായ സംരംഭമെന്നും വരുമാന സ്രോതസ് കച്ചവടം എന്നുമാണ് മറുപടി. അൻവറിനെതിരെ മലപ്പുറം ജില്ലയ്ക്ക് പുറമെ കോട്ടയം, പാലക്കാട്, തൃശൂർ ജില്ലകളിലും വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കേസുണ്ട്. ഇതിനു പുറമെ ഹൈക്കോടതിയിലും കണ്ണൂർ കോടതിയിലും വ്യവഹാരങ്ങളുണ്ട്. നിലമ്പൂർ ഡി എഫ് ഒ ഓഫീസ് ആക്രമണം, ഉന്നത ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തൽ, ഔദ്യോഗിക രഹസ്യം മാധ്യമങ്ങൾക്ക് നൽകൽ, ആശുപത്രിയിൽ അതിക്രമം, പ്രകോപനപരമായ പ്രസംഗം, അപകീർത്തിപ്പെടുത്തൽ തുടങ്ങിയ കേസുകളുമുണ്ട്. ഇതിനു പുറമെ മനാഫ് വധക്കേസിൽ വിട്ടയച്ചതിനെതിരെ മനാഫിന്റെ സഹോദരൻ നൽകിയ റിവിഷൻ ഹർജിയാണ് ഹൈക്കോടതിയിലുള്ളത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ ആകെ സ്വത്ത് മൂല്യം അറുപത്തിമൂന്ന് പോയിന്റ് ഒൻപത് പൂജ്യം ലക്ഷം. ഒൻപത് ലക്ഷം രൂപയുടെ ബാധ്യതയും കൈവശം ആയിരത്തി ഇരുന്നൂറ് രൂപയും നിക്ഷേപമടക്കം ആകെ ആകെ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയുടെ ജംഗമ ആസ്തിയുമുണ്ട്. ഭൂമി അടക്കമുള്ള ആകെ ആസ്തിയുടെ മൂല്യം അറുപത്തിരണ്ട് പോയിന്റ് അഞ്ച് അഞ്ച് ലക്ഷം. സ്വന്തമായി വാഹനവുമില്ല. ജീവിത പങ്കാളിയുടെ ആകെ സ്വത്ത് മൂല്യം തൊണ്ണൂറ്റിനാല് പോയിന്റ് ഒൻപത് ഒന്ന് ലക്ഷം, ബാധ്യത ഇരുപത്തഞ്ച് പോയിന്റ് നാല് ഏഴ് ലക്ഷം, കൈവശമുള്ളത് അഞ്ഞൂറ്റി അൻപത് രൂപ.
പതിനെട്ട് ലക്ഷം രൂപ വില വരുന്ന ഇരുപത്തഞ്ച് പവൻ സ്വർണ്ണാഭരണങ്ങളുണ്ട്. ഇതടക്കം ആകെ എഴുപത്തിനാല് പോയിന്റ് ഒൻപത് ഒന്ന് ലക്ഷം രൂപ. ഭൂമി അടക്കമുള്ള സ്വത്തിന്റെ മൂല്യം ഇരുപത് ലക്ഷം രൂപയും. ഭാര്യയുടെ പേരിൽ രണ്ട് വാഹനങ്ങളുണ്ട്. സ്വരാജിനെതിരെ കോടതിയിലുള്ളത് ഒരു കേസാണ്. തിരുവനന്തപുരത്ത് രണ്ടായിരത്തി പതിനാലിൽ നടന്ന സമരത്തെ തുടർന്നെടുത്തതാണിത്. കേസിൽ ശിക്ഷിച്ചില്ലെങ്കിലും നിലവിൽ അപ്പീൽ പോയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് അൻവറിന്റെ സ്വരാജിന്റെ ഒക്കെ ഈ സ്വത്ത് മൂല്യ വിവരങ്ങൾ അവിടെ കൊടുത്തിരിക്കുന്നത്, സത്യവാങ്മൂലത്തിൽ കൊടുത്തിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും ഒരു കാര്യം നമിക്കാതെ വയ്യ. രണ്ട് ഭാര്യമാർക്കും കൂടി ഏതാണ്ട് പത്ത് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുടെ പത്ത് മുപ്പത്തിയഞ്ച് കോടി രൂപയുടെ ആസ്തിയുള്ള അൻവറിന് മാത്രം ഇരുപത് കോടിയുടെ കടവുമുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെല്ലാം അമ്പുക്കയ്ക്ക് ഒരു രൂപ വെച്ച് കൊടുത്ത് എന്നെ വിജയപീഠത്തിലേറ്റി കേരള നിയമസഭയിലേക്ക് വീണ്ടും ഒന്ന് അയക്കണമേ എന്ന അഭ്യർത്ഥനയാണ് അമ്പൂക്കയ്ക്കുള്ളത്. എന്താണെങ്കിലും ശരി, അമ്പൂക്ക ഒരു പത്തയ്യായിരം വോട്ടെങ്കിലും പിടിക്കും എന്ന് പറയുന്നു. പക്ഷെ ആ വോട്ടുകൾ മുഴുവൻ ചോരുന്നത് എൽ ഡി എഫിൻ്റെതാണ് എന്നുമാണ് നിലമ്പൂരിൽ നിന്നുള്ള ഏറ്റവും അവസാനത്തെ വാർത്തകൾ. എൽ ഡി എഫിന്റെ കോട്ടകളിലുള്ള ഏതാണ്ട് അയ്യായിരത്തോളം വോട്ടുകൾ അമ്പൂക്ക പിടിച്ചാൽ തീർച്ചയായും അതിൻ്റെ ദോഷം സ്വരാജിന് തന്നെയായിരിക്കും എന്നും അവിടെയുള്ള ദീർഘവീക്ഷണമുള്ള ചില ആളുകളൊക്കെ പറയുന്നു. പക്ഷേ അവിടെ ആര്യാടൻ മുഹമ്മദിനാണ് വിജയം സുനിശ്ചിതം എന്ന് വാർത്തകൾ പല കോണുകളിൽ നിന്നും വരുന്നുണ്ട്. നമ്മളുടെ ആളുകളുമൊക്കെ അവിടെ സർവേയും മറ്റുമായി ഉണ്ട്. രണ്ട് ദിവസത്തിനുള്ളിൽ അതിൻ്റെ ഫലം ഞങ്ങൾ പുറത്തു പറയുകയും ചെയ്യും.